ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒക്ടോബർ മാസത്തിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികകാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ പതിനേഴാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സർവകാര്യ നേട്ടമുണ്ടാകാം, ധനലാഭം ഉണ്ടാകുക, ലോക ബഹുമാനം ലഭിക്കുക, രോഗങ്ങളൊക്കെ ശമിക്കുന്നതിന് സാധ്യതയുണ്ട്, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, പിന്നെ കടം വീട്ടിൽ വിടുന്നതിനൊരു സാധ്യതയുണ്ട്, നിത്യ വരുമാനത്തിന് ഒരു ഉയർച്ച ഉണ്ടാകാം, ഉന്നതി ഉണ്ടാകാം, ജോലി ശ്രമി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമാണ് തുടങ്ങിയ വളരെ നല്ല നിത്യവരുമാനത്തിന് നല്ല നേട്ടമുണ്ടാകാം. അങ്ങനെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ അതത്ര അനുകൂലനല്ലാതെ വരുന്നതാണ്. വീട്ടുകാരും സ്നേഹിതരുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഭാര്യ പുത്രാദികൾക്കൊക്കെ ചില രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടായിന്ന് വരാം, യാത്രാക്ലേശം ഉണ്ടായിന്ന് വരാം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ഓം നമഃശിവായ ജപിക്കുക. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനനാശം, ഭോജനത്തിൽ കുറവുണ്ടാകുക, ക്ലേശങ്ങളുണ്ടാകുക, വീട്ടുകാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, സ്ഥാനഭ്രംശം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അവിടെ നെയ്വിളക്ക് കത്തിക്കുക, മാല ചാർത്തൽ, ഭഗവാനൊരു പുഷ്പാഞ്ജലി ചെയ്യൽ, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കടുംപായസം വഴിപാട് ചെയ്യാം, വളരെ നല്ലതാണത്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം ചൊവ്വാഴ്ച ചെയ്യുന്നതും വളരെ നല്ലതാണ്. ദർശനം നടത്തി ഒരു കാണിക്കയിട്ട് തൊഴുതു വരുന്നതും നല്ലതാണ്. സുബ്രഹ്മണ്യനൊരു നാരങ്ങ കൊടുക്കുന്നതും നാരങ്ങ മാല ചാർത്തുന്നതും ഒക്കെ നല്ലതാണ്. ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഒരു ആറ് നാരങ്ങ ചാർത്തുന്നത് അവിടെ സമർപ്പിക്കുന്നതും നല്ലതാണ്. പിന്നെ ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുമിത്രാദികളുമായിട്ട് വഴക്കുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശത്രുത ഉണ്ടാകാം, പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, പല ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറയും. പിന്നെ വ്യാഴൻ ദോഷസ്ഥാനത്താണ് സഞ്ചരിക്കുന്നതെങ്കിലും വിപരീത വേദം നിമിത്തം വളരെ അനുകൂലനായിട്ട് വരുന്നതാണ്.
സർവകാര്യ വിജയമുണ്ടാകാം, സർക്കാർ അധികാരമൊക്കെ ലഭിക്കാം, സ്ഥാനമാന ലാഭം, ആരോഗ്യം അനുകൂലമായി വരിക, ജോലിയൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട് തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബസുഖം ഉണ്ടാകാം, പൊതുവെ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ ഈ വിപരീത ഭേദം നിമിത്തമുള്ള നല്ല ഫലങ്ങൾ പതിനെട്ടാം തീയതി വരെ ലഭിക്കുകയുള്ളൂ. പതിനെട്ടാം തീയതിക്ക് ശേഷം ഇതിനൊക്കെ ഒരു കുറവ് വരുത്തുന്ന വരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ധനക്ലേശമൊക്കെ വരുത്താം, ശത്രുക്കൾ ക്ലേശിപ്പിച്ചു എന്ന് വരാം, സമാധാനക്കുറവുണ്ടാകാം, വീട് വിട്ടു പോകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. മാതാവിന് വേണ്ടിയിട്ട് ധനം അധികമായിട്ട് ചിലവാകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ കുറയും. അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. വിഷ്ണു അല്ലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു തുളസിമാല ചാർത്തുന്നതും നല്ലതാണ്. നെയ്വിളക്ക് കത്തിക്കുക, ഇതൊക്കെ നല്ലതാണ്. നല്ല ദോഷങ്ങൾ നന്നായിട്ട് കുറഞ്ഞു കിട്ടുന്നതാണ്. എങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. അധികമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ ഇത് ഈ പതിനെട്ടാം തീയതിക്ക് ശേഷമാണ്. അതുവരെ പതിനെട്ടാം തീയതി വരെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ ഒമ്പതാം തീയതി വരെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം നേട്ടം ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, കുടുംബ സൗഖ്യം ലഭിക്കുക, നല്ല ആഹാരാദികളൊക്കെ ലഭിക്കുക, പൊതുവെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പക്ഷേ ഒൻപതാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെ വരികയാണ്. ശത്രുക്ലേശം ഉണ്ടാകാം, സന്താനങ്ങൾ കാരണമായിട്ട് മനക്ലേശം ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതിനൊക്കെ ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ ദേവീ ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ സ്തുതികളും മന്ത്രങ്ങളോ അഷ്ടോത്തര ശതങ്ങളൊക്കെ ജപിക്കുന്നതും നല്ലതാണ്. ലക്ഷ്മി സ്തവം ജപിക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി അഷ്ടകം ജപിക്കുക, അതൊക്കെ നല്ലതാണ്. എന്നിരുന്നാലും ഈ ഒമ്പതാം തീയതിക്ക് ശേഷം വെള്ളിയാഴ്ച ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷങ്ങൾ വളരെ കുറഞ്ഞു കിട്ടും. അപ്പോൾ പിന്നെ ശനി ഏഴര ശനി ആയി തുടരുന്നു എങ്കിലും അതിൻ്റെ യാതൊരു വിധ ദോഷങ്ങളും തരുന്നില്ല ഇപ്പോൾ. അത് പതിനെട്ടാം തീയതി വരെ വിപരീത വേദം നിമിത്തം ഈ പന്ത്രണ്ടിലെ ശനി വളരെ നല്ല ഫലങ്ങളാണ് തരിക. കാര്യവിജയം ഉണ്ടാകുക, ആരോഗ്യം അനുകൂലമായി വരിക, ധനനേട്ടം ഉണ്ടാകാം, ഉദ്യോഗമൊക്കെ ജോലി ഒക്കെ ലഭിക്കുന്നതിന് സാധ്യത ഉണ്ടാകാം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പക്ഷേ പതിനെട്ടാം തീയതി വ്യാഴം അവിടുന്ന് മാറുന്നത് കാരണം ശനിയുടെ വിപരീത വേദം ഇല്ലാതെയാകുകയാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയുടെ ആ ഫലങ്ങളൊക്കെ തന്നെ തരുന്നതിന് സാധ്യതയുണ്ട്. നല്ല ചെലവിന് സാധ്യതയുണ്ട്.
ദൂരയാത്ര, അമിതമായിട്ടുള്ള വ്യയമുണ്ടാകുക, മനക്ലേശം ഉണ്ടാകുക, പൊതുവെ പല നഷ്ടങ്ങളും വരുത്തുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി, നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ, എള്ള് പായസം തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഹനുമാൻ ചാലിസ ജപിക്കുക, ശനിയുടെ മന്ത്രം ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. മഹാദേവന് ധാര ഗോളമാല ചാർത്തുന്നതും നല്ലത് തന്നെയാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു അത്ര അനുകൂലനല്ലാതെയാണ്, അധികമായിട്ടുള്ള ധനച്ചെലവ് വരുത്തുമെന്ന് വരാം. സോറി, രാഹു വളരെ അനുകൂലനായിട്ടാണ് നിൽക്കുന്നത്, പതിനൊന്നാം ഭാവത്തിലാണ്, വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എന്നാൽ കേതുവാണ് മനക്ലേശം വരുത്തുന്നത്. പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമോ സ്നേഹിതർ മൂലമോ ഒക്കെ മനക്ലേശത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുന്നത് നല്ലതാണ്. ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ചെയ്യുന്നതോ ഒക്കെ നല്ലതാണ്. അപ്പോൾ ഗണപതി ഈ കേതുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. രാഹു വളരെ നേട്ടങ്ങൾ തരുന്നതാണ്, ദോഷപ്രദൻ അല്ല. പൊതുവെ ഈ മാസം ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് ലഭിക്കുന്നത്, ഗുണഫലങ്ങളാണ് കൂടുതലായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.